ആഭ്യന്തര മന്ത്രിയല്ല, ആഭ്യന്തര വാഴയാണ് ആ കസേരയിൽ ഇരിക്കുന്നതെന്ന് പല തവണ കേരളത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ള എത്രയോ കാര്യങ്ങൾ. ദാഹജലം ചോദിച്ചപ്പോൾ ടോയ്ലറ്റിൽ പോയി വെള്ളം എടുത്ത് കുടിച്ചോളാൻ പറയുന്നവൻ സർവീസിലിരിക്കാൻ യോഗ്യനല്ല. അതാരായാലും ആരുടെ ആളായാലും. സാധാരണക്കാരെ ഇങ്ങനെ പ്രാകൃതമായി പീഡിപ്പിക്കുന്ന നിലയിലേക്ക് കേരള പോലീസ് അധപ്പതിച്ചിരിക്കുന്നു. ഈ ഇപ്പം സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കുക. കാസർഗോഡ് മൂന്നാല് ജില്ലകളിൽ ജനസമ്പർക്കം കഴിഞ്ഞു. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനവിടെ കണ്ടോ?
തിരുവനന്തപുരത്തെ peroorkada പോലീസ് സ്റ്റേഷനിൽ ഇരുപത് മണിക്കൂറിലധികം ബിന്ദു എന്ന സ്ത്രീക്ക് നേരെ വലിയ രീതിയിലുള്ള മാനസിക പീഡനം ഉണ്ടായ സംഭവത്തിൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്നും വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഈ ദളിത് യുവതിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മഹിളാ കോൺഗ്രസ് അതുകൂടാതെ കോൺഗ്രസ് പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ബിന്ദുവിൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ളൊരു പിന്തുണ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മഹിളാ കോൺഗ്രസ് നേതാവും കോൺഗ്രസ് നേതാവുമായ ബിന്ദു കൃഷ്ണ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല ഈ ഒരു സ്ത്രീക്ക് ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സമാനമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
ആഭ്യന്തര മന്ത്രിയല്ല, ആഭ്യന്തര വാഴയാണ് ആ കസേരയിൽ ഇരിക്കുന്നതെന്ന് പല തവണ കേരളത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ള എത്രയോ കാര്യങ്ങൾ. മറുനാടൻ ഷാജൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അടക്കമുള്ള അതിനെ അതിനേക്കാൾ ഭീകരമായി പല സ്ത്രീകളെയും പെൺകുട്ടികളെയും ചെറുപ്പക്കാരെയും തല്ലിച്ചതച്ചതടക്കമുള്ള നിരവധി കള്ളക്കേസിൽ കുടുക്കിയതുൾപ്പെടെയുള്ള നിരവധി സംഭവങ്ങൾ നമ്മളെ അത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതാണ്. ഏറ്റവും അവസാനം ഒരു ദളിത് യുവതിക്കുണ്ടായ ക്രൂരമായ അനുഭവം സാക്ഷര കേരളത്തിന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കേരളത്തിൽ എങ്ങനെ ഇതൊക്കെ നടക്കുന്നത്? ഒരാൾ പരാതി കൊടുക്കുകയാണ്, എൻ്റെ മാല മോഷ്ടിച്ചു. പോലീസ് യാതൊരു അന്വേഷണവും നടത്താതെ, ആ വീട്ടുജോലിക്കാരിയാണ്, അവളൊരു ദളിത് സ്ത്രീയാണ്, അവളുടെ നിറം കറുപ്പാണ്, എങ്കിൽ പിന്നെ നീ തന്നെ പ്രതി എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന, അതായത് ജാതിയും നിറവും കുറ്റകൃത്യം സ്ഥാപിക്കാനുള്ള മാനദണ്ഡമായി കേരള പോലീസിന് എവിടുന്ന് കിട്ടി? ലോകത്തെ ഏറ്റവും മികച്ച പോലീസ് അന്വേഷണ ഏജൻസികളിൽ ഒന്നാണ് കേരള പോലീസ്. പക്ഷേ പിണറായി ഭരണത്തിൽ സി പി എംകാർ കാണിക്കുന്ന അഴിമതിയും കൊള്ളരുതായ്മകളും മറ്റെല്ലാ കുറ്റകൃത്യങ്ങളും വെള്ളപൂശുക എന്ന ദൗത്യം മാത്രം ഏറ്റെടുത്തുകൊണ്ട് സാധാരണക്കാരെ ഇങ്ങനെ പ്രാകൃതമായി പീഡിപ്പിക്കുന്ന നിലയിലേക്ക് കേരള പോലീസ് അധപ്പതിച്ചിരിക്കുന്നു. ബിന്ദുവിനെതിരെ കള്ളക്കേസെടുത്ത ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പേരെയും സസ്പ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം.
നിലവിലിപ്പോൾ മുഴുവൻ പേരെയും സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഈ പ്രസന്നൻ എന്ന് പറയുന്ന ആളെ ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. എസ് ഐയെ മാത്രം സസ്പെൻഡ് ചെയ്ത് കൈ കഴുകാന്ന് വിചാരിച്ചാൽ അത് അനുവദിക്കില്ല. ഈ പെൺകുട്ടിയെയും അതിൻ്റെ അതിൻ്റെ ഭർത്താവിനെയും ചീത്ത വിളിച്ച മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെ ക്രൂരമായി പീഡിപ്പിച്ച, ഒരു തുള്ളി ദാഹജലം ചോദിച്ചാൽ കൊടുക്കാത്ത അവർ മനുഷ്യരെന്ന് എങ്ങനെയാണ് വിളിക്കുന്നത്? ദാഹജലം ചോദിച്ചപ്പോൾ ടോയ്ലറ്റിൽ പോയി വെള്ളം എടുത്ത് കുടിച്ചോളാൻ പറയുന്നവൻ സർവീസിലിരിക്കാൻ യോഗ്യനല്ല. അത് ആരായാലും ആരുടെ ആളായാലും എത്രയും പെട്ടെന്ന് അത്തരം ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യും. മാത്രമല്ല, ഈ കുടുംബം അനുഭവിച്ച മാനസിക പീഡനം ഇന്ത്യ രാജ്യത്തെ സുപ്രീം കോടതി വളരെ കൃത്യമായി മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് അറസ്റ്റ് എന്ന നടപടിക്രമത്തിന്. ആ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ അവർ ബന്ധപ്പെട്ട ബന്ധുക്കളെ അടുത്ത ആരെയും അറിയിക്കാതെ ഒരു ഫോൺ ചെയ്യാൻ, വീട്ടുജോലിക്ക് പോയി തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്ന രണ്ട് പ്രായപൂർത്തിയായ പെൺകുട്ടികളും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിലേക്ക് അവർ ആ കുടുംബാംഗ അമ്മ എവിടെ പോയെന്ന് അറിയാനുള്ള കുഞ്ഞുങ്ങളുടെ അവകാശം പോലും നിഷേധിച്ചുകൊണ്ട് ഇത്രയും ക്രൂരത കാണിച്ച ഈ പോലീസ് സംഘത്തിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. ആ അവരനുഭവിച്ച മാനസികതയ്ക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണം.
ഈ പണമുണ്ടെങ്കിലേ നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു സന്ദേശം ഈ ഒരു നമ്മുടെ സർക്കാർ നൽകിക്കൊണ്ടിരിക്കും.
സർക്കാർ അങ്ങനെയാണ്. ഈ ഇപ്പം സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കുക. കാസർഗോഡ് മുമ്പ് മൂന്നാല് ജില്ലകളിൽ ജനസമ്പർക്കം കഴിഞ്ഞു. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ അവിടെ കണ്ടോ? മുമ്പ് നടത്തിയ എന്തിന് നവകേരള യാത്ര ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ തൊഴിലാളി അവിടെ കണ്ടോ? അതിസമ്പന്നർക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേരള ഭരണം. നരേന്ദ്രമോദിയുടെ ഏറ്റവും ഉന്നത എന്താ പറയുക ഏറ്റവും ശരിയായ ശിഷ്യനായി പിണറായി വിജയൻ സമ്പന്നർക്ക് വേണ്ടി മാത്രമായി മുന്നോട്ട് പോവുകയാണ്.